നിങ്ങൾ മറ്റുള്ളവരുമായി സംസാരിക്കുമ്പോൾ ശ്രദ്ധ പൂർണ്ണമായും വഴുതി മാറുന്നതായി തോന്നിയിട്ടുണ്ടോ? എങ്കിൽ അതിന്റെ പ്രധാന കാരണങ്ങളിലൊന്ന് മസ്തിഷ്കം micro sleep മോഡിലേക്ക് പോകുന്നതാകാമെന്ന് പഠനം. തലേ ദിവസം നന്നായി ഉറങ്ങിയില്ലെങ്കിൽ മസ്തിഷ്കം cerebrospinal fluid പുറപ്പെടുവിക്കുകയും ഇത് ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ശേഷിയെ ബാധിക്കുകയും ചെയ്യുമെന്നാണ് പഠനത്തിൽ കണ്ടെത്തിയത്. Massachusetts Institute of Technology യിലെ ഗവേഷകരാണ് പഠനത്തിന് പിന്നിൽ. ഉറക്കത്തിലാകുമ്പോൾ മസ്തിഷ്കം പുറപ്പെടുവിക്കുന്ന cerebrospinal ഫ്ലൂയിഡാണ് ഉറക്കക്കുറവിന്റെ തൊട്ടടുത്ത ദിവസം പുറപ്പെടുവിക്കുന്നത്. ഇത് ഏകാഗ്രതയെ ബാധിക്കുകയും ശ്രദ്ധയോടെ കാര്യങ്ങളെ സമീപിക്കുന്നതിൽ തടസ്സം വരുത്തുകയും ചെയ്യുമെന്ന് പഠനത്തിന് നേതൃത്വം നൽകിയ ഗവേഷകർ വ്യക്തമാക്കുന്നു. രാത്രിയിൽ നന്നായി ഉറങ്ങിയവർ, ഉറക്കത്തിൽ തടസ്സം നേരിട്ടവർ എന്നിങ്ങനെ രണ്ട് വിഭാഗങ്ങളായി തിരിച്ചാണ് പഠനം നടത്തിയത്. തൊട്ടടുത്ത ദിവസം കാര്യങ്ങൾ ചെയ്യുമ്പോഴുള്ള ശരീരത്തിന്റെയും മസ്തിഷ്കത്തിന്റെയും പ്രവർത്തനങ്ങൾ എപ്രകാരമാണെന്ന് EEGയിലൂടെ പരിശോധിച്ചു. ഹൃദയമിടിപ്പ്, ശ്വസന നിരക്ക്, കൃഷ്ണമണിയുടെ വലിപ്പം തുടങ്ങിയവയും പരിശോധിച്ചു. തുടർന്ന് പഠനത്തിൽ പങ്കാളികളായവരുടെ ഏകാഗ്രത പരിശോധിക്കാനുള്ള ചില ടെസ്റ്റുകളും ചെയ്തു. ശേഷമാണ് ഉറക്കക്കുറവ് നേരിട്ടവർക്ക് കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ശേഷി കുറഞ്ഞതായി പഠനത്തിൽ കണ്ടെത്തിയത്. നേച്ചർ സയൻസസ് എന്ന ജേണലിലാണ് പഠനം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.
ആരോഗ്യ വാർത്തകൾ ഇനി നിങ്ങളുടെ വിരൽത്തുമ്പിൽ. DoctorLive channel subscribe ചെയ്യൂ. The first 24/7 health news channel.